അതിൽ കാല് കൊണ്ടുപോയി കഴിഞ്ഞാൽ യൂസ്ഫാക്ക, ഈ വരാന്ന് കാരണം ഈ സാധനമില്ലേ, അതാണ് നമ്മുടെ ഈ പാറന്റെ ലൈന്. ഇതിലെത്തി കഴിഞ്ഞാൽ ആ സാധനങ്ങൾ വല്ലെ പായും. കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് കണ്ടാ ഞാൻ ആക്കുകയാണ് വിചാരിച്ചു, ആക്കൊന്നല്ല കേട്ടോ. ഈ വരല്ലേ, ആ വര, ആ വരയ്ക്ക് എത്തുമ്പോൾ അത് കജ്ജിന്ന് ഇങ്ങനെ എടുത്താ. അപ്പോൾ ഇതിങ്ങനെ ഒരു ലൈനാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ലൈനാണ്. ഇത് ഇങ്ങനത്തേൽ പിന്നെ ഇങ്ങനെ പോന്നിട്ട് ഇതാ ഇതും ഒരു ലൈനാണ്. ഇങ്ങനത്തേൽ ഇതാ ഒരു വരട്ടു, ഇതൊരു ലൈനാട്ടോ. വലിയൊരു കുഴപ്പമില്ലാത്ത പോയിന്റാണ്. നിങ്ങളെ ആവശ്യമുള്ള വെള്ളം ഉണ്ടാവും. പഠിച്ചോൻ തീരാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് പോയിന്റ്, ഇതാണ് പോയിന്റ്. ഈ പോയിന്റിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ആള് പായും. സുഖ ഈ ചോക്കട്ടാ ഏത് ഭാഗത്താണ് ഈ കരുവാൾ പോകണമെന്നുള്ള കേട്ടോ. യൂസ്ഫാക്ക, നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ അവിടെ എത്തിക്കഴിഞ്ഞാൽ നീരും. ഒന്നിങ്ങനെ ഒന്നിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ചെറു ഗ്യാപ്പ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല മാർക്ക് ചെയ്യാത്തൊരു ഗ്യാപ്പ് ചെറുതൊന്നുണ്ട്. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ ഇവിടുന്നും ഉണ്ട്. സെന്റർ കൂടി ഇതാ ഇതുമുണ്ട്. 4 ഗ്യാപ്പ് വരുന്നുണ്ട് ടോട്ടല്. അതിൽ 2 ഗ്യാപ്പിൽ വെള്ളമുണ്ട്, 2 ഗ്യാപ്പിൽ ഈരുണ്ട്. ഒന്നുകൂടെ നോക്കിക്കോ. ഇതൊരു ലൈനാണ്. ഇതെന്നാ ഒരു പൊട്ട് ലൈൻ ഉണ്ട്, നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു ലൈനുണ്ട്. ഒക്കെപ്പാട് കിട്ടിയാൽ നിങ്ങളെ ആവശ്യത്തിനൊക്കെ ഉണ്ടാവും വെള്ളം കേട്ടോ. ചങ്കളെ, നമ്മൾ എന്നുള്ളത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കരേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളെ പ്രിയ ചങ്കായ യൂസ്ബാക്ക. ഇതാണ് നമ്മളെ ബോർവെല്ലിന്റെ പോയിന്റ് കേട്ടോ. ഞാൻ വാട്ടർ ടെസ്റ്റ്
അവിടെ നമുക്ക് നോക്കാനുണ്ട്. ബന്ധപ്പാട്ടിൽ ഒരുപാട് കളിച്ച് ഒഴിവാക്കിയ അതിനെ ഒരു ദിവസം വിളിച്ചു.
ഇതേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ തെറിക്കാൻ കാരണം വെച്ചാൽ അവിടെ നമ്മൾ ഈ പോയിന്റ് പറഞ്ഞ സാധനം. അപ്പോൾ നമ്മളെ സുഫിയാനും നമ്മളെ യൂസുഫാക്കാൻ്റെയും വീട്ടിലെ ബോർവെൽ പോയിന്റാണ് നമ്മൾ അടിക്കാൻ പോവാണ്. അപ്പോൾ കളിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ചങ്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ.
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ഏ സുഫിയാനെ, സെറ്റല്ലേ? നമ്മളെ സൗകര്യത്തിനും വേണ്ടിയിട്ടൊരു പൊടിക്ക് മാറ്റാൻ പാടില്ല കേട്ടോ.
ആ, ഇല്ല ഇല്ല.
നമ്മളെ ചങ്ക് സുഫിയാന് കർഷകനാണ്, ഫാമുണ്ട് അല്ലേ? ചിക്കൻ അല്ലേ? സെറ്റാണ്. അപ്പോൾ കാണിച്ചു തരും. ആ മതി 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 മതി, സെറ്റാട്ടാ.
ഇൻഷാ അള്ളാ.
ഒരു ലൈക്ക് കൊടുത്തോണേ നമ്മളെ ചങ്കിന് എല്ലാവരും. സുഫിയാനോടെ.
എത്ര അടിയിലാ?
അറിയില്ല, നോക്കണം.
അരാമക്ക് പിടിച്ചിട്ടോ.